ഡോക്ടർ, അതുപോലെ നമ്മൾ അടുത്തിടെ ഈ വേടൻ്റെ പല പ്രോഗ്രാമിലും പാട്ട് പാടും അന്നേരം പറഞ്ഞു കേട്ട അല്ലെങ്കിൽ ഉയർന്നൊരു പേരാണ് പൊയ്കയിൽ അപ്പച്ചൻ എന്നുള്ളത്. ആള് പഴയകാലത്താണെങ്കിലും ഇപ്പോഴാണ് കൂടുതലായിട്ടും നമ്മളത് ഒരു പൊതുജനങ്ങളിലേക്ക് ആ പേരെത്തുന്നത്. എന്താണ് ഈ പൊയ്കയിൽ അപ്പച്ചൻ ചെയ്തത്, അല്ലെങ്കിൽ പുള്ളിയുടെ പാട്ടുകൾ എങ്ങനെയാണ്, അതിൻ്റെ ചരിത്രം എങ്ങനെയാണ്?
ഈ പൊയ്കയിൽ അപ്പച്ചനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് രണ്ടായിരം കാലഘട്ടങ്ങളിൽ പഠിച്ചിട്ടിരിക്കുന്ന സമയത്താണ്. പക്ഷെ അന്നൊന്നും അതിനെപ്പറ്റി, കാരണം അവരൊരു കാസറ്റുണ്ട്, പി ആർ ടി ഇറക്കുന്ന അവരുടെ സമുദായത്തോട് ബന്ധപ്പെട്ട് വരുന്ന, സഭയോട് ബന്ധപ്പെട്ട് വരുന്ന കാസറ്റ് മഹാരാഷ്ട്ര പഠിക്കുന്ന സമയത്ത് കേൾക്കുന്നത്. അപ്പോഴൊന്നും എനിക്ക് അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് വലിയ അറിവൊന്നും കിട്ടിയില്ലായിരുന്നു. പിന്നീട് ഞാൻ ഇതുപോലെ തന്നെ ഉപരിപഠനത്തിന് വേണ്ടി ട്രിവാൻഡ്രത്ത് പോകുന്ന ആ സമയത്തൊക്കെ ഏകദേശം രണ്ടായിരത്തി അഞ്ചോട് ബന്ധപ്പെട്ടപ്പോൾ ആ റിസർച്ച് ഹോസ്റ്റലിൽ അപ്പോൾ ഈ മേഖലയോടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുറേ ഒത്തിരി വിദ്യാർത്ഥികൾ ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള, ചങ്ങനാശ്ശേരി, കോട്ടയത്തു നിന്നുള്ള വിദ്യാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്നോടൊക്കെ സംസാരിക്കുമ്പോഴാണ് ഒരു ഏകദേശം രൂപം കിട്ടുന്നത്. പിന്നെ അവർ തരുന്ന പുസ്തകങ്ങൾ, അവരോട് ബന്ധപ്പെട്ട് വരുന്ന റിസർച്ചിൻ്റെ ഒരു വലിയൊരു സാധ്യതയുള്ള പ്രദേശമാണ് ഈ ട്രിവാൻഡ്രം. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഇതിനെപ്പറ്റി കൂടുതലും മനസ്സിലാക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ പൊയ്കയിൽ കുമാരൻ എന്ന് പറയുന്ന ഒരാളുടെ ജനനം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ജനിച്ച് ആ അപ്പച്ചൻ എന്ന് പറയുന്നത് പിന്നീട് മതത്തോടൊക്കെ ബന്ധപ്പെടുത്തി വരുന്ന പല പേരുകളാണ്.
അപ്പച്ചൻ എന്നല്ല പേരപ്പ. ആ ആ
പൂർവാശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് കുമാരൻ എന്നായിരുന്നു.
കുമാരൻ.
അപ്പോൾ അവിടെ മാനന്തറ എന്ന് പറയുന്ന ഈ നമ്മുടെ തിരുവല്ലയോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശത്തുള്ള മാന ഒരു കുടുംബമുണ്ട്, ഒരു ക്രിസ്തീയ കുടുംബമാണ്. ആ കുടുംബത്തിലെ അവരുടെ അടിയാളന്മാരായിട്ട് ജോലി ചെയ്യുന്ന ഒരു കുടുംബത്തിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ വളരെ ദരിദ്രം പിടിച്ചൊരവസ്ഥയാണ്. പിന്നീട് ആ സമയത്ത് നിന്ന് വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യം എന്നില്ല. പറയ സമുദായത്തോട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ ഒത്തിരി അനുഭവിച്ചിട്ടുള്ള ഒരു സമുദായത്തിൻ്റെ ഒരു ഒരു പ്രതിനിധിയായിരുന്നു അദ്ദേഹം. പിന്നീടാണ് മാറുന്ന സമയത്ത് അദ്ദേഹം ഉപജീവനത്തിന് വേണ്ടി അവിടെ തന്നെയുള്ള ഈ ശങ്കരമംഗലം എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ഫാമിലിയുണ്ട്, ഒരു ക്രിസ്തീയ കുടുംബമുണ്ട്. അവരെന്ന് പറയുന്ന മാർത്തോമ ക്രിസ്ത്യാനികളാണ്. അവരുടെ കീഴിൽ അവരുടെ കുടുംബത്തോട് ബന്ധപ്പെട്ടാണ് ഉപജീവന മാർഗത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ആ സമയത്താണ് ഈ മുത്തൂറ്റ് കൊച്ചുകുഞ്ഞെന്ന് പറയുന്ന ഒരു ഉപദേശിയുണ്ട്. അദ്ദേഹം ഈ കുമാരൻ്റെ കഴിവൊക്കെ, ഏകദേശം പാടാനുള്ള കഴിവൊക്കെ ഉണ്ട്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് പുള്ളിക്കാരനെ പാട്ടും അക്ഷരാഭ്യാസമൊക്കെ പഠിപ്പിക്കുകയാണ്. പിന്നീടാണ് അപ്പോൾ ബൈബിളിനോടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് ആ ഈ പറഞ്ഞ ശങ്കരമംഗലത്തെ അവിടുത്തെ ആ ഒരു ജന്മി എന്ന് പറയുന്ന ആ കുടുംബത്തിലെ ആളാണ് ഈ ഒരു ബൈബിൾ, മലയാളത്തിൽ ബൈബിൾ വായിക്കാൻ കൊടുക്കുന്നു. അങ്ങനെ മതത്തിലേക്ക് മാറ്റുകയാണ്. മതത്തിലേക്ക് മാറ്റിയിട്ട് അദ്ദേഹത്തിന് യോഹന്നാൻ എന്ന് പേര് കൊടുക്കുകയാണ്. അങ്ങനെ ഈ എന്താ പറയുന്നത്, പൊയ്കയിൽ യോഹന്നാൻ എന്നുള്ളതാണ് മതം മാറുമ്പോഴുണ്ടാവുന്ന പേര്. അപ്പോൾ മതം മാറുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ചിന്തിക്കുന്നത് ക്രിസ്തുവിലേക്ക് ആവുക എന്ന് പറയുന്നത് പുതിയൊരു മനുഷ്യൻ, പുതിയൊരു ജീവിയായിട്ട് മനുഷ്യൻ മാറുമെന്നുള്ള തോന്നലാണ് അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിക്കുന്നത്. പക്ഷേ ക്രിസ്തുമതം സ്വീകരിച്ചു കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന് മാർത്തോമ സഭയോട് ബന്ധപ്പെട്ട് വരുന്ന ഉച്ചനീചത്വങ്ങൾ മനസ്സിലാകുന്നത്. കാരണം ഈ ഹിന്ദു സമുദായത്തിൽ നിലനിൽക്കുന്ന അതിൻ്റെ വർണ്ണവ്യവസ്ഥയോട് ബന്ധപ്പെട്ട് വരുന്ന തീരാ ദുഃഖങ്ങൾ, അതിൻ്റെ കാഠിന്യം മനസ്സിലാക്കി അല്ലെങ്കിൽ അത് അനുഭവിച്ചൊരു വ്യക്തി എന്ന നിലയിൽ ഒരു പരിഹാരം, ഒരു സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിലാണ് ഈ ക്രിസ്തുമതം സ്വീകരിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത് ക്രിസ്തുവിലാവുന്ന എല്ലാവരും തന്നെ ഒരുപോലെയാണ്. അവിടെ സ്നേഹമാണ് ഏറ്റവും വലിയ ആയുധം, അതാണ് അവിടുത്തെ മാർഗമെന്ന് മനസ്സിലാക്കിയ ആ പൊയ്കയിൽ അപ്പച്ചനെ സംബന്ധിച്ച് അതെല്ലാം വെറും തെറ്റാണെന്ന് മനസ്സിലാക്കുകയാണ്. കാരണം മാർത്തോമ ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ ജാതീയമായിട്ടാണ് കണ്ടത്.
ഒരു പറയ സമുദായത്തിന് അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള ഒരു ദളിതൻ ക്രിസ്തുമതം സ്വീകരിച്ച ഞങ്ങൾക്കൊപ്പം ആകില്ലെന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് അദ്ദേഹത്തോട് പെരുമാറുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിനെതിരെ എതിർക്കുന്നുണ്ട്. അപ്പോൾ എതിർക്കുമ്പോൾ പിന്നീട് അദ്ദേഹത്തിന് ശത്രുത ഉണ്ടാവുകയാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ മാർത്തോമ ക്രിസ്ത്യാനികളുടെ വലിയൊരു നിര തന്നെ ഇദ്ദേഹത്തെ കായികമായിട്ട് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തെ അതുപോലെ തന്നെ കായികമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലെല്ലാം അദ്ദേഹം എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റു സമ ഈ ക്രിസ്തുമതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ബ്രദറൻ സഭ അതുപോലെ തന്നെ മറ്റ് സഭകളിലേക്ക് ചേക്കേറുന്നുണ്ട്. ചേക്കേറുമ്പോഴും അദ്ദേഹം മനസ്സിലാകുന്നത് ക്രിസ്തുമതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സഭകളിലും ഈ വർണ്ണവ്യവസ്ഥ അല്ലെങ്കിൽ ജാതീയമായ അന്തരമുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് ബൈബിൾ എന്ന് പറയുന്നത് വെറും കെട്ടുകഥയാണെന്നും ദ്രാവിഡ സംസ്കാരത്തോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ താഴെത്തട്ടിലെ കേരളത്തിലെ ജനതയുടെ ഒന്നും തന്നെ ആ ഒരു സമൂഹത്തിനോട് ബന്ധപ്പെട്ട് വരുന്ന ജനതയുടെ ഒന്നും തന്നെ ഈ ബൈബിളിൽ അടങ്ങിയിട്ടില്ല. അതൊരു ജൂത സമുദായത്തോട് ബന്ധപ്പെട്ട് വരുന്ന ജൂത ജനതയുടെ കഥയോ ചരിത്രമാണ് ഞങ്ങളുടെ എന്ന് പറയുന്നത്. അയ്യപ്പ ഈ പൊയ്കയിൽ അപ്പച്ചൻ പറയുന്നതാണ്, എൻ്റെ ജനതയുടെ ഒന്നും തന്നെ അതിലില്ലാത്തതാണ്, അതുകൊണ്ട് ഞാനത് പിന്തുടരേണ്ടെന്ന് തോന്നിക്കൊണ്ട് അദ്ദേഹം പിന്നെ അതിനെതിരെ പാടുന്നു, സംസാരിക്കുന്നു, മതം ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല നമുക്കറിയാം ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണമുണ്ട്. അദ്ദേഹം ആ ഒന്നാം ലോക മഹായുദ്ധത്തിനെതിരെ യുദ്ധത്തിൻ്റെ കെടുതികൾക്കെതിരെ പ്രകടനം നടത്തുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുയായികളും. അപ്പോൾ ഈ സവർണ മേധാവിത്വത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ മാർത്തോമ ക്രിസ്ത്യാനികൾ പോലീസിൽ പരാതി കൊടുക്കുകയാണ്. അവർ പറയുന്നത് ബ്രിട്ടനെതിരെ അദ്ദേഹം പ്രകടനം നടത്തി. അപ്പോൾ ബ്രിട്ടനെതിരെ പ്രകടനം നടത്തി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് പിടിക്കുന്നു, കോടതിയിൽ കൊണ്ടുപോകുന്നു. ഇവിടെ ഒരു വേറൊരു കാര്യമുണ്ട്. ഈ ബ്രിട്ടനെതിരെ യുദ്ധം ഈ പ്രകടനം നടത്തി എന്ന് പറയുമ്പോൾ ഈ ആ കേസ് കൊടുത്ത ആൾക്കാർ ബ്രിട്ടൻ്റെ ഈ കോളനിവൽക്കരണത്തെ അംഗീകരിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു അവസ്ഥ ഈ ഇന്ത്യൻ ചരിത്രത്തിലും കേരള ചരിത്രത്തിലും എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു പ്രധാന ഏട് തന്നെയാണ്. പക്ഷേ കോടതിയിലെത്തുമ്പോൾ കോടതിയോട് ബന്ധപ്പെട്ടൊരു ന്യായാധിപൻ ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങൾ പറയുന്നു, നിങ്ങളുടെ ഈ പറയുന്ന സംഘം അല്ലെങ്കിൽ നിങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന ഈ സംഘടന ഏതാണെന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം അപ്പോൾ തോന്നിയ ഒരു പേരാണ്, അതാണ് പ്രത്യക്ഷ ദൈവ രക്ഷാസഭ എന്ന് പറയുന്ന ഒരു പേര് കൊടുക്കുന്നു. പിന്നീട് ആ സഭയോട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴെന്നൊക്കെ പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തോട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം മദ്യം സ്വീകരിക്കുന്നത്. ഏഴോട് ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ ഏഴ് മുതൽ പത്ത് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് മൃഗീയ പീഡനം ഏറ്റുവാങ്ങുകയാണ് അദ്ദേഹം. നിൽക്കക്കള്ളില്ലാതെ അദ്ദേഹം പിന്നീട് അവിടെ നിന്നൊക്കെ പല പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ ഈ സാമ്പോ സമുദായത്തിലുള്ള കുറേ ആൾക്കാരെല്ലാം അദ്ദേഹത്തിന് അനുയായികളായി മാറുന്നു. അവരും കായികമായിട്ട് ഇതിനെ എതിരിടാൻ തുടങ്ങുമ്പോഴാണ് ഒരു ശമനമുണ്ടാകുന്നത്. മാത്രമല്ല ഇതെല്ലാം മനസ്സിലാകും, അതായത് താഴെത്തട്ടുള്ള ജനവിഭാഗത്തിൻ്റെ ഒരു ആളെന്ന രീതിയിൽ അദ്ദേഹത്തെ ഈ ശ്രീമൂലം സഭയിലേക്ക്, തിരുവിതാംകൂറിലെ ശ്രീമൂലം സഭയിലേക്ക് അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും മുപ്പത്തി ഒന്നിലും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് താഴെത്തട്ടിലെ അവശ്യ ജനവിഭാഗങ്ങളുടെ ഒരു ഉന്നതി തന്നെയാണ്. മതത്തെ ഉപേക്ഷിക്കുകയാണ് അദ്ദേഹം. ക്രിസ്തു മതത്തെയും ബുദ്ധ ഈ പറയുന്ന ഹിന്ദു മതത്തെയും അദ്ദേഹം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് പ്രത്യക്ഷ ദൈവരക്ഷാസഭ എന്ന് പറയുന്ന പുതിയൊരു സംഘം അല്ലാതെ ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ ജാതീയമായ കാഴ്ചപ്പാടുകൾ ഈ സമുദായം അല്ലെങ്കിൽ ഈ സഭയിലോട് ബന്ധപ്പെട്ടുണ്ടായില്ലെന്നുള്ളൊരു കാഴ്ചപ്പാട് അവർ. ഇവിടെ മനുഷ്യൻ എന്ന് പറയുന്നൊരു ഒറ്റ ഘടകമേ ഉള്ളൂ. ഇവിടെ ഹിന്ദുവില്ല, ക്രിസ്ത്യാനിയില്ല, ജാതീയമായ വേർതിരിവുകളില്ല. ഇവിടെ വന്നു ചേർന്നവരുടെ പൂർവ്വ മതത്തെക്കുറിച്ചോ പൂർവ്വ ജാതിയെക്കുറിച്ചോ ചോദിക്കില്ലെന്നൊരു കാഴ്ചപ്പാടുമായിട്ടാണ് അദ്ദേഹം നിലയ്ക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ലോണം പാടും. അങ്ങനെയാണ് ഒത്തിരി പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതിനോട് ബന്ധപ്പെട്ട പാട്ടിലൂടെയാണ് ഈ പറയുന്ന ഈ വേടനോട് ബന്ധപ്പെട്ട പാട്ടിലൂടെയാണ് ഈ പറയുന്നൊരു ജനവിഭാഗത്തിൻ്റെ ഇടയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം വ്യാപിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ജാതീയമായ വേർതിരിവുകൾക്കെതിരെ പ്രവർത്തിച്ചൊരു വലിയൊരു ശക്തിയായിരുന്നു പൊയ്കയിൽ അപ്പച്ചൻ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ട് അദ്ദേഹം ഈ സഭയിൽ നിൽക്കുമ്പോൾ മാ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിലാണ് ആയിരത്തി തൊള്ളായിരത്തിലാണ് മതം സ്വീകരിക്കുന്നത്.
അതൊരു നൂറ്റാണ്ട് മുമ്പാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരങ്ങളാണ് സ്വീകരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലൊക്കെ പ്രജാസഭയിലുണ്ട് അദ്ദേഹം. അപ്പോൾ അതിനും അതൊക്കെ മതം വിട്ടതിന് ശേഷമാണ്, അല്ലെങ്കിൽ ക്രിസ്തു മതത്തോട് നിന്ന് വിട്ടുപോകുന്നതിന് ശേഷമാണ്. അപ്പോൾ അവിടെ ആ മതം വിടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കാണുമെന്ന് പറയുന്നത് അവിടെ ഒരു പുലയ സമുദായത്തിലുള്ള ഒരാൾ ഈ മാർത്തോമ ക്രിസ്തു മതത്തിൽ ചേർന്നിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ പള്ളിയിൽ അടക്കം ചെയ്യുമല്ലോ, സ്വാഭാവികമായിട്ടും അടക്കം ചെയ്തു. അടക്കം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഇതിനോട് ബന്ധപ്പെട്ട് വരുന്ന ഉന്നത കുലജാതരെന്ന് അവകാശപ്പെടുന്ന വിഭാഗം മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ പള്ളിയിൽ അടക്കം ചെയ്തിരിക്കുന്ന താഴെത്തട്ടിൽ ഒരാളാണ്. അവരത് ആ അടക്കം ചെയ്ത ശവശരീരത്തിനെ എടുത്ത് പുറമ്പോക്കിലാണ് പിന്നെ അടക്കം ചെയ്യുന്നത്. അതുപോലെ തന്നെ ജാതീയമായ, അത് അപ്പച്ചൻ്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, ജാതീയമായ കാഴ്ചപ്പാടുകൾ ഇസ്ലാം മതത്തിൻ്റേതാകട്ടെ ക്രിസ്തു മതത്തിൻ്റേതാകട്ടെ അതുപോലെ തന്നെ ഈ ഈ പറയുന്ന എല്ലാ മതത്തിലും നിലനിൽക്കുന്നുണ്ട്. അതിനെ മറികടക്കാനുള്ള ഒരു തത്വജ്ഞാനവും ഈ മതങ്ങളുടെ ഉള്ളിൽ ഇല്ലെന്നുള്ളതാണ് പൊയ്കയിൽ അപ്പച്ചൻ പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഈ കേരളത്തിൽ നടക്കുന്നത്. നമുക്കറിയാം ഈ കുറവിലങ്ങാട് ഫെറോന പള്ളി എന്ന് പറയുന്നത്, അതുപോലെ തന്നെ അറിയപ്പെടുന്നതാണ് മാന്നാനം പള്ളി, പുലയപ്പള്ളി എന്നറിയപ്പെടുന്നത്.
മാന്നാനം പള്ളി
മാന്നാനം പള്ളി പുലയപ്പള്ളി എന്നറിയപ്പെടുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ കുറവിലങ്ങാട് പള്ളിയെ സംബന്ധിച്ചുണ്ടാവുന്ന ഇത് തന്നെയായിരുന്നു. ഏത് താഴെത്തട്ടിലുള്ള ഒരാളെ അവിടെ അടക്കം ചെയ്ത് പിൻകാലത്ത് പിന്നീടാണ് അവർക്ക് മനസ്സിലാകുന്നത് ഈ പറയുന്ന ഒരാൾ താഴെത്തട്ടിലുള്ളതായിരുന്നു, അതിനെ അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നതോട് ബന്ധപ്പെട്ടാവുന്ന കലഹങ്ങൾ. അതുപോലെ തന്നെ ഈ പറയുന്ന രണ്ടാമത് പറഞ്ഞ പള്ളി, ആ പള്ളിയെ സംബന്ധിച്ച് വേറൊന്നുമല്ല, താഴെത്തട്ടിലുള്ള ജനവിഭാഗത്തിൻ്റെ സിമിത്തേരി പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കലാപങ്ങൾ. അപ്പോൾ ഇത് ജാതീയമാണ്. ഈ ജാതീയമായ ഉച്ചനീചത്വത്തിൻ്റെ എന്താ പറയുക അതിൻ്റെ എതിർപ്പുകൾ അനുഭവിച്ചൊരു വ്യക്തി എന്ന രീതിയിൽ ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഈ മതങ്ങളെയെല്ലാം എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജാതീയമായ കൂട്ടായ്മയ്ക്കെതിരെ നിലയുന്നൊരു വക്താവായിരുന്നു പൊയ്കയിൽ അപ്പച്ചൻ എന്ന് പറയുന്നത്. ആ പൊയ്കയിൽ അപ്പച്ചൻ്റെ വാക്കുകൾക്ക് ശരത്തേക്കാൾ മൂർച്ചയുള്ള ഊർജമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് വേടൻ്റെ പാട്ടിലൂടെ അദ്ദേഹം പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ചത്.